ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായിട്ടുള്ള M L A, M P, മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ഡി എം ഒ ഉൾപ്പെടെ വകുപ്പിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പാലാ ഗവൺമെൻറ് ഹോമിയോപ്പതി ആശുപത്രിയുടെ പുതിയ I P ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനമാണ് ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. നാഷണൽ ആയുഷ് മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ഒരു കോടി രൂപയാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. പതിനഞ്ച് കിടക്കകളുള്ള ആശുപത്രിയാണ്. പലപ്പോഴും സ്ഥലപരിമിതി മൂലം ഐ പിയും അതോടൊപ്പം ഒ പിയും ഫിസിയോതെറാപ്പി, ഫാർമസി വിഭാഗങ്ങളുടെയൊക്കെ പ്രവർത്തനം നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ പ്രത്യേകമായി ഇത് പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു ബ്ലോക്ക് അനുവദിച്ചിട്ടുള്ളത്. ഇരുപ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നമ്മുടെ പുതിയ I P ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.